ഹായ് സ്റ്റുഡൻസ്, സയൻസ് ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പോളിയുടെ ലാറ്ററൽ എൻട്രി അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്. പതിനാറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയാണ് ലാറ്ററൽ എൻട്രിക്ക് നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പോൾ കുറേ കുട്ടികൾക്കുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത് അഡ്മിഷൻ അപ്ലൈ ചെയ്യാനുള്ളത് poly admission dot O R G എന്ന് പറയുന്ന സൈറ്റിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പോളിക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഫസ്റ്റ് ആ പേജിൽ ചെല്ലുമ്പോൾ ചെല്ലുക, lateral entry polytechnic lateral entry രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഒരു ആറ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. ആറല്ല എട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. ആ എട്ട് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി ഓർ മാത്സ്, അല്ലെങ്കിൽ കെമിസ്ട്രി ഓർ ഫിസിക്സ്, അതുപോലെ തന്നെ മാത്സ് മാൻഡേറ്ററി. കെമിസ്ട്രിക്ക് പകരം കുറച്ച് സബ്ജക്റ്റ് പറയുന്നുണ്ട്, ആ സബ്ജക്റ്റ് എന്ത് ചെയ്യുന്നുണ്ട് പഠിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ I T I K G C E അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ഫസ്റ്റ് അൻപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കണം ഉണ്ടായിരിക്കണം. I T ഐക്ക് ആയാലും അതോടൊപ്പം തന്നെ കെ ജി സി ആയാലും വി എച്ച് എസ് സി ആയാലും പ്ലസ് ടു ആയാലും നമുക്ക് ലാബിൻ്റെ മാർക്കൊക്കെ ഉള്ളതോടുകൂടി എല്ലാവർക്കും അമ്പത് ശതമാനം എന്ന് പറയുന്ന മാർക്കിന് എല്ലാവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, ആ എലിജിബിലിറ്റി എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ നമ്മൾ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സി ബി എസ് സിയിൽ പ്ലസ് ടുവിൻ്റെ ബേസിക് എടുത്ത് പഠിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ലാറ്ററൽ എൻട്രി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. സ്റ്റാൻഡേർഡ് തന്നെ പ്ലസ് ടുവിന് മാത്സ് സി ബി എസ് സിക്കാർ എന്ത് ചെയ്തിരിക്കണം, പഠിച്ചിരിക്കണം. മൂന്ന്, അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അതായത് സി ബി എസ് സിക്കാർക്ക് എന്ത് പറ്റത്തില്ല, ബേസിക് മാത്സ് പഠിച്ചാൽ എന്ത് ചെയ്യത്തില്ല, ലെറ്റ് അപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അത് പ്രത്യേകം എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇനി മൂന്നാമത് ഒരു കാര്യം പ്രത്യേകം പറയുന്നത്, അപേക്ഷ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, തീരുന്നത് വരെയും ഒരു ഫോൺ നമ്പർ എന്ത് ചെയ്തിരിക്കണം, ഒരു ഉപയോഗിച്ചിരിക്കണം. അതായത് ഫോൺ നമ്പർ എന്ന് പറയുന്നത് ഒരു നമ്പർ കൃത്യമായിട്ട് അഡ്മിഷൻ പ്രോസസ്സിംഗ് തീർന്ന് അഡ്മിഷൻ എടുക്കുന്നവരെയും ഒരു ഫോൺ നമ്പറിലായിരിക്കണം. ഒ ടി പി മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിലായിരിക്കും വരുന്നത്. അപ്പം ഒന്ന് രണ്ട് ഫോൺ നമ്പർ ഉപയോഗിക്കുക, കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോഗ റെഗുലറായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോൺ നമ്പർ തന്നെ എന്ത് ചെയ്തിരിക്കും, നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കണം. നാലാമത് അവർ പറയുന്ന ഒരു പ്രത്യേക ഒരു കാര്യം പറയുന്നുണ്ട്, എന്താണെന്നറിയോ, വൺ ടൈം രജിസ്ട്രേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒ ടി പി വെരിഫിക്കേഷനും അത് രജിസ്ട്രേഷനും അതോടൊപ്പം തന്നെ ഫീസ് എല്ലാം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അടയ്ക്കുന്ന സൈറ്റ് എന്ന് പറയുന്ന poly admission dot O R G അല്ലെ let admission എന്ന് പറയുന്ന സൈറ്റിൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ആ ഫീസ് അടച്ചതിന് ശേഷം ഈ നമ്മ ഈ വൺ ടൈം വെരിഫിക്കേഷൻ ഉപയോഗിച്ച് ഈ ഒരു ഫോൺ നമ്പർ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ പേയ്മെന്റും സ്റ്റാറ്റസും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഏറ്റവും നിർബന്ധമായിട്ട് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജി ആർ എൻ നമ്പർ ഉണ്ട്. നമ്മൾ പോളി അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാമോ, ഒരു ജി ആർ എൻ നമ്പർ കിട്ടും. ഈ ജി ആർ എൻ നമ്പർ എന്ന് പറയുന്നത് അഡ്മിഷൻ പ്രോസസ്സ് തീരുന്നത് വരെയും നമ്മുടെ കൈവശം ഉണ്ടാകേണ്ട ഒരു നമ്പറാണ് ജി ആർ എൻ നമ്പർ എന്ന് പറയുന്നത്.
ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കോളേജിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് കോൺടാക്ട് അസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അവിടെ കോൺടാക്ട് അസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ എല്ലാ കോളേജുകളിലെയും കോളേജ് ലിസ്റ്റും അതോടൊപ്പം തന്നെ ഓരോ കോളേജിലെയും കോൺടാക്ട് നമ്പരും എന്ത് ചെയ്യും നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അത് ത്രൂ നിങ്ങൾക്ക് കോളേജുകളിൽ വിളിച്ച് അവിടുത്തെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരക്കാനായിട്ട് സാധിക്കും. അടുത്ത പ്രത്യേകം പറയുന്ന വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അപേക്ഷ തീർന്നു എന്നല്ല, just one one time registration ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത വേ ഏഴാമതൊരു കാര്യം പറയുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആപ്ലിക്കേഷൻസ് എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. ഈ വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ എന്ത് ചെയ്യുക, കൊടുക്കുക. വൺ ടൈം രജിസ്ട്രേഷൻ സമയത്ത് പേയ്മെന്റ് ചെയ്യേണ്ട. അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ വൺ ടൈം രജിസ്ട്രേഷനൊക്കെ ചെയ്ത് നമുക്കൊരു ജി ആർ എം നമ്പറൊക്കെ കിട്ടി നമ്മൾ വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കോളേജസ് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. നാനൂറ് രൂപയാണ് നിലവിൽ എന്ത് ചെയ്യേണ്ടത്, നമുക്ക് അടയ്ക്കേണ്ട ഫീസ് എന്ന് പറയുന്നത്. ജനറൽ കാറ്റഗറിക്ക് ഫീസ് എന്ന് പറയുന്നത് നാനൂറ് രൂപയും അതുപോലെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ് രൂപയാണ് എന്ത് ചെയ്യുന്നത്, ഫീസ് വരുന്നത്. അപ്പോൾ poly admission dot O R G let എന്ന് പറയുന്ന സൈറ്റിൽ പോളി അഡ്മിഷനിൽ കയറിയിട്ട് ലെറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകും. അത് ത്രൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലെറ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു ഓൺലൈൻ അഡ്മിഷൻ ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു എട്ട് കാര്യമെന്ന് പറയുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. കോളേജുകളുടെ ലിസ്റ്റുകൾ നോക്കുക. നിങ്ങളുടെ ജില്ലയിൽ ഇപ്പോൾ ഓരോരുത്തരും ഓരോ ജില്ലയിലുള്ളവരായിരിക്കും. അപ്പോൾ കേരളത്തിൽ ഓരോ ജില്ലയിലും ഏതൊക്കെ self financing, government aided, I H R D ഉള്ള കോളേജ് നോക്കുക. കേരളത്തിൽ നിലവിലുള്ള കോളേജുകളുടെ എണ്ണമെന്ന് പറയുന്നത് നൂറ്റി ഏഴ് പോളിടെക്നിക്കുകളാണ് ഉള്ളത്. അൻപത്തിരണ്ട് ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളും നാൽപ്പത്തി മൂന്ന് സെൽഫ് ഫിനാൻസിങ് കോളേജുകളും എട്ട് I H R D കോളേജുകളും രണ്ട് കേപ്പിൻ്റെ കോളേജ്, ഒരു എൽ ബി എസ്, ഒരു കെൽട്രാക്ക്. അങ്ങനെയാണ് ഈ നൂറ്റിയേഴ് കോളേജുകളുടെ ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതുമായി റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ് അടുത്ത വീഡിയോ പോളി അഡ്മിഷനുമായി റിലേറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോ നമ്മൾ വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് സയൻസ് ടെക് എന്ന് പറയുന്നത് പോളിടെക്നിക്കിന്റെ ഫസ്റ്റ് ലേണിംഗ് ആപ്പാണ്. അതുപോലെ പോളിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ഇതിൽ അറിയാനായിട്ട് പറ്റും. ഞാനൊരു പോളിടെക്നിക് സ്റ്റുഡൻ്റ് ആയിരുന്നു, അതോടെ പോളിടെക്നിക് അധ്യാപകനൊക്കെയാണ്. Thank you.